ഹായ് ഗൈസ്, ഇത് എൻ്റെ പുതിയൊരു യൂട്യൂബ് ചാനലാണ്. രാവിലത്തെ എൻ്റെ ഒരു മോർണിംഗ് വാക്കാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. രാവിലെ ഡെയിലി റുട്ടീൻ എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഞാൻ നടക്കാറുണ്ട്. പക്ഷേ ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും. പിന്നെ ഒരു 6 മാസം നടന്നാൽ അടുത്ത 6 മാസം നടക്കില്ല, അങ്ങനെയൊക്കെയാണ്. ഇന്നെന്തായാലും ഇനി തുടർച്ചയായിട്ട് നടക്കാമെന്ന് വിചാരിക്കുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ബീച്ചിലേക്കാണ് നടക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നിങ്ങൾക്ക് ആദ്യം വീഡിയോയിൽ കണ്ട ഒരു ഈന്തപ്പനകളുടെ ഒരു ഫാം കണ്ടുല്ലോ. ആ ഫാം ഒരു നല്ലൊരു നാച്ചുറൽ ബ്യൂട്ടി തന്നെയാണ്. പിന്നെ ഒട്ടും പൊല്യൂട്ടഡും ഒന്നുമല്ല. കാണാൻ നല്ലൊരു രസമാണ്. അതൊരു റിക്രിയേഷൻ പോലെ ഒരു ഒമാനികളുടെ ഒരു എന്താ പറയുക ഫാം ഹൗസ് പോലെയാണ്. അവിടെ അതിനുള്ള വീടുകളുമൊക്കെ തൊട്ടപ്പുറത്തുണ്ട്. ഫാം ഹൗസിൻ്റെ വേറെ റോട്ടിലേക്ക് ഫേസ് ചെയ്തിട്ട് അവർ വല്ലപ്പോഴും വന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് ഒരു റിക്രിയേഷൻ പോലെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ നടക്കുന്ന വഴിയിൽ നിറയെ വീടുകൾ കാണും. വീട് റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ അതുകൊണ്ട് നിറയെ വീടുകൾ കാണും. വീടുകൾ നമ്മൾ നേരെ കാണിക്കാൻ നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിറയെ മരങ്ങളൊക്കെ കൂടി കാണുമ്പോൾ കേരളമാണോ എന്ന് സംശയം തോന്നുന്നുണ്ടാവാം. പക്ഷേ ഇത് Muscat ആണ്, Oman ഇലെ Muscat. പിന്നെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണ്. ഇതെൻ്റെ ഒരു പുതിയ ചാനലാണ്. എനിക്ക് ആദ്യം ഒരു യൂട്യൂബ് ചാനലുണ്ടായിരുന്നു, ഒരു കുക്കിംഗ് ചാനലായിരുന്നു, മോണിറ്റൈസ്ഡൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്നത് നിർത്തേണ്ടതായിട്ട് വന്നു. അന്ന് നിർത്തേണ്ടതായിട്ട് വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ കുറച്ച് സാഹചര്യങ്ങളിലെ വ്യത്യാസങ്ങളും കുറച്ച് പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പല പല പ്രശ്നങ്ങളും വരുമ്പോൾ നമ്മൾ വൈകാരികമായി നേരിടുമല്ലോ. അതിന് നിർത്തേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ എൻ്റെ ഒരു കാര്യങ്ങളെ നേരിടാനുള്ളൊരു പ്രാപ്തിക്കുറവ് കാരണം ഞാനത് നിർത്തേണ്ടതായിട്ട് വന്നു. ഞാനത് നിർത്തി. പക്ഷെ അന്ന് മുതൽ നിർത്തി കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് നിർത്തിയപ്പോൾ എനിക്ക് ഒന്നും തോന്നിയിരുന്നില്ല. പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് തോന്നി, ഒരു യൂട്യൂബ് ചാനൽ എനിക്ക് തുടങ്ങണം, എനിക്ക് തുടങ്ങണം. അതൊരു എന്താ പറയുക, ഒരു ഭയങ്കര ഒരു മോഹമായിരുന്നു. ഒരു 4 years 3 years ഇതൊരു മനസ്സിലൊരു മോഹമായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് 3 months മുന്നേ ഇന്ന് തുടങ്ങും നാളെ തുടങ്ങുമെന്ന് വെച്ചിട്ട് വീണ്ടും ഇത്രയും ദിവസങ്ങൾ നീണ്ടുപോയി. എന്തായാലും അവസാനം ഞാൻ ചാനൽ തുടങ്ങാൻ തന്നെ വിചാരിച്ചു. എൻ്റെ ഡെയിലി വ്ളോഗ്സാണ് ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഓരോ ഡേയും എങ്ങനെയാണ്, ഒരു നോർമലായിട്ട് സാധാരണ ഒരു രീതിയിലുള്ളൊരു സാധാരണ ഒരു ഫാമിലിയാണ് എൻ്റെ. അപ്പോൾ അതിൽ നമ്മളെന്തെല്ലാം എങ്ങനെയൊക്കെ നമ്മൾ എൻ്റെ ഔട്ടിംഗ് ആണെങ്കിലും എൻ്റെ കുക്കിംഗ് ആണെങ്കിലും എൻ്റെ ഓരോ ഡെയിലി മോർണിംഗ് ആയിക്കഴിഞ്ഞാൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് ഫാത്തിമ മസ്ജിദ് എന്ന് പറയും. അത് നല്ലൊരു വലിയൊരു മസ്ജിദാണ്. നല്ല കാണാൻ ഒരു അടിപൊളിയാണ്, അടിപൊളി വ്യൂ ആണ്. അതിപ്പോൾ ഇങ്ങനെ പ്രഭാതമാണ്. നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തത് ഒരു 5:45 ആ ടൈമിലാണ്. 5:45-ന് സ്റ്റാർട്ട് ചെയ്തു. ഒരു 10-15 മിനിറ്റ്സ് കൊണ്ട് നമ്മൾ ഈ മസ്ജിദിൻ്റെ അവിടെ എത്തി. ഈവനിങ്ങിലൊക്കെ ഈ മസ്ജിദ് കാണാൻ ലൈറ്റെല്ലാം ആയിട്ട് നല്ല കാണാൻ നല്ലൊരു ഭംഗിയാണ്. പിന്നെ മസ്ജിദിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് കടന്നിട്ട് ബീച്ചിലേക്ക് എത്താം. അതിൻ്റെ നല്ല വ്യൂ ആണ്. ഇപ്പോൾ നമ്മളിത് മസ്ജിദിൻ്റെ ഉള്ളിലുള്ള പേയ്മെൻറ്റ്സും അതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള റോഡുകളാണ് കാണുന്നത്. നാല് സൈഡിലും ഇതിന് കോമ്പൗണ്ട് പോലെ, രണ്ട് സൈഡിൽ നല്ല കോമ്പൗണ്ട്, മൂന്ന് സൈഡിൽ നല്ല കോമ്പൗണ്ട്, പാർക്കിംഗ് എല്ലാം. ബാക്ക് സൈഡിലെ കോമ്പൗണ്ടിൽ ഞങ്ങൾ പോവാറും നടക്കാനും ഒക്കെ പോവാറുണ്ട്. ലേഡീസൊക്കെ വരുന്ന പള്ളിയാണ്. പിന്നെ അത് കൂടെ ബീച്ചിലേക്ക് കടക്കും. ഇന്ന് യഥാർത്ഥത്തിൽ നമ്മൾ ബീച്ച് വരെ പോയിന്നേ ഉള്ളൂ. കാരണം എൻ്റെ മോൾക്ക് സ്കൂളിൽ പോകാനുണ്ടായിരുന്നു. 6:40-ക്ക് സ്കൂൾ ബസ് വരുമായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി നേരത്തെ പോയാലാണ് ആ സൺറൈസൊക്കെ അത്രയും കാണാൻ സാധിക്കുള്ളൂ. പിന്നെ നല്ല രസമാണ്. അങ്ങനെ പുൽത്തകിടികളും മെഡമൊക്കെ നന്നായിട്ട് അവർ സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളി മസ്ജിദാണ് കേട്ടോ. ഒരു 3-4 ഇയേഴ്സായി ഈ മസ്ജിദ് Oman ഇൽ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ ആ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഭയങ്കര പീസ്ഫുൾ, കാം ആൻഡ് ക്വയറ്റായിട്ട് നമുക്ക് ഈവനിങ് ആണെങ്കിലും മോർണിംഗ് ആണെങ്കിലും ഒക്കെ നല്ലൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വരും, അങ്ങനെയുള്ള സ്ഥലം. പിന്നെ ആ കാണുന്നതാണ് ബീച്ച്. കാണുന്ന ഒരു ദൂരക്കാഴ്ച പോലെ കാണുന്നില്ലേ. പിന്നെ നമ്മളിപ്പോൾ ഒരു 6 o'clock 6:05 ആയി. ആ സമയത്തുള്ള ഒരു വ്യൂ ആണിത് കാണുന്നത്. ഇവിടെ ഇപ്പോൾ 5:40 5:45 ആകുമ്പോഴേക്കും 5:30 കഴിഞ്ഞാൽ നല്ല വെളിച്ചം വരുന്നുണ്ട്. കാരണം സമ്മർ കഴിഞ്ഞിട്ടില്ല, സമ്മർ ഇങ്ങനെ കഴിയുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ ഒരു 6:30 ഒക്കെ ആകുമ്പോൾ ഈവനിങ് ആകുമ്പോൾ ഇരുട്ടാവും ചെയ്യും. 6:30-ക്കല്ല, ഒരു 6:30 കഴിഞ്ഞാൽ അങ്ങനെ ഇരുട്ടാവാൻ തുടങ്ങും. മോർണിംഗ് 5:30 ഒക്കെ ആകുമ്പോൾ അങ്ങനെയാണ് ഇപ്പോഴത്തെ സമയങ്ങൾ. പിന്നെ ഇതെല്ലാം മസ്ജിദിൻ്റെ ഉള്ളിൽ തന്നെയുള്ള പേയ്മെൻറ്റ്സാണ്. നിറയെ നല്ല ഡെക്കറേറ്റീവാണ്. നിറയെ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിച്ച് അത്രയും നന്നായിട്ടാണത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതും അതിൻ്റെ നിർമ്മിതിയും എല്ലാം ഉള്ളത്. ഇതൊക്കെ ഒരു എന്താ പറയുക, അവിടെയൊക്കെ പോയി പ്രേ ചെയ്യുന്നത് ഒരു ബ്ലെസ്സിങ് തന്നെയാണ്. അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് അത് കാണുന്നത്. പിന്നെ ഇതാകുമ്പോൾ നമ്മൾ മസ്ജിദിൽ നിന്ന് മസ്ജിദിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൊരു ബാക്ക് സൈഡ് ബാക്ക് വ്യൂ. ഇത് നമ്മൾ റോട്ടിലേക്ക് കടന്നു. അല്ല, ദൂരെ കാണുന്നത് റോഡായിട്ട് കാണുന്നു. അത് ബീച്ച് റോഡെന്ന് പറയും, അതാണ്. പിന്നെ നമ്മൾ ബീച്ചിൻ്റെ ക്ലോസ്ഡ് വ്യൂവിലേക്ക് പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ റോഡ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് കടക്കണം, അപ്പോൾ നമ്മൾ കടന്നില്ല. പിന്നെ മസ്ജിദിൻ്റെ ഉള്ളിൽ കയറാതെ തന്നെ സൈഡിലൂടെ നമുക്ക് മസ്ജിദ് ഈ ബീച്ചിലേക്ക് കയറാം. ആ വഴി ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഇന്നാണ്. ഇത്രയും പ്രാവശ്യം അവിടെ പോയിട്ടും ആ വഴിയൊന്നും കണ്ണിൽ പെട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇത് ഗേറ്റ്, ഈ ഗേറ്റ് കടന്നിട്ട് നമ്മളങ്ങനെ പോകണമെന്നില്ല, സൈഡിൽ കൂടെ എന്നെ മസ്ജിദിൻ്റെ മതിൽ ചേർന്ന് നമുക്കങ്ങനെ പോയാലും ബീച്ചിലെത്താൻ പറ്റും. അങ്ങനെ ഇരിക്കുന്നത് ഫുൾ വ്യൂ ആണ് ഫുൾ മസ്ജിദിൻ്റെ. പിന്നെ അപ്പോൾ എൻ്റെ സംസാരം ഞാൻ സാധാരണ സംസാരിക്കുന്ന പോലെ തന്നെ സംസാരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസൊക്കെ അത് എത്ര പേര് വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും നെഗറ്റീവ് കമൻസും പോസിറ്റീവ് കമൻസും ഒരുപോലെ സ്വാഗതാർഹമാണ്. നെഗറ്റീവ് കമൻസ് ആണെങ്കിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, പോസിറ്റീവ് കമൻസ് ആണെങ്കിൽ നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം, അത്രയേ ഉള്ളൂ. അതുകൊണ്ടല്ല, അത്രയേ ഉള്ളൂ എന്നല്ല, അതിന് വില കുറച്ച് കാണില്ല, അത് നമുക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. പിന്നെ എന്നാലും എല്ലാം ആരെങ്കിലും കാണുകയെന്നുണ്ട്, കാണണം എന്നുള്ള ആഗ്രഹത്തിൽ തന്നെ ആവുമല്ലോ നമ്മൾ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്യുന്നത്. എനിക്ക് നിറയെ സബ്സ്ക്രൈബേഴ്സ് വരണം, എനിക്ക് നിറയെ വ്യൂവേഴ്സ് വരണം, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹിക്കുമല്ലോ. അപ്പോൾ അതുപോലെ ആര് കാണുകയാണെങ്കിലും എനിക്ക് കമൻറ്റും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബൊക്കെ തന്നെ ചെയ്ത് തരണം, ചെയ്ത് വിജയിപ്പിക്കണം എന്ന് തന്നെ ആഗ്രഹിക്കുന്നു. അത് തന്നെ നിങ്ങളോട്.